നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, സാറിൻ്റെ ഒരു നാട്ടുകാരനാണ് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT.
അദ്ദേഹം നമ്മുടെ നാട്ടുകാരനല്ല, കൂടല്ലൂർ സ്വദേശിയാണ്, പാലക്കാട് സ്വദേശിയാണ്. പക്ഷേ കോഴിക്കോടേക്ക് താമസം മാറ്റി പിന്നെ കോഴിക്കോടുകാരനായി.
അതെ, കോഴിക്കോടുകാരൻ്റെ ഒരു നൈർമല്യം, കോഴിക്കോടുകാരൻ്റെ ഒരു നന്മ അദ്ദേഹത്തിലുള്ള ഒരു എഴുത്തുകാരനാണ്
അപ്പം അദ്ദേഹം ജീവിതത്തിലും അതേപോലെ എഴുത്തിലും നൈർമല്യമുള്ള ആളാണ്, സത്യസന്ധത പുലർത്തുന്ന ഒരാളാണ്.
ആളാണ്. സാറിന് വ്യക്തിപരമായി അദ്ദേഹത്തെ അറിയാം എന്ന് എനിക്ക് ചുരുങ്ങിയ നാളുകൊണ്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായി അറിയാം. ഒന്ന് ജസ്റ്റ് ഒരു
അദ്ദേഹമായിട്ട് ഉള്ളൊരു അടുപ്പം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അടുപ്പം. എന്നെ 1999 ജൂൺ 30-ന് അർദ്ധരാത്രി കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തു. EK നായനാറിൻ്റെ government P Sasi ice cream പാർലറിൽ അദ്ദേഹം കോടികൾ കൈപ്പറ്റി എന്ന് പറയുന്ന ആരോപണം ഉന്നയിച്ചതിനെ തുടർന്നിട്ടാണ് ശോഭനാ ജോർജിൻ്റെ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്തു. ആ സംഭവത്തിൽ എൻ്റെ ഓഫീസ് അർദ്ധരാത്രി സീൽ ചെയ്തു. ഓഫീസിൽ നിന്ന് ഡോക്യുമെൻ്റൊക്കെ കടത്തിക്കൊണ്ടുപോയി. ആ സംഭവത്തിൽ കോഴിക്കോട്ടെ സാംസ്കാരിക നായകന്മാരെല്ലാവരും തന്നെ ഒരു പ്രതിഷേധ പ്രസ്താവന ഇറക്കിയിരുന്നു അതിനെതിരെ. അതിൽ MT വാസുദേവൻ നായരായിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നത്. മാത്രമല്ല, അദ്ദേഹം ആ കാര്യത്തിൽ എൻ്റെ അടുത്ത് പിന്നീട് ഒരു യാത്ര ഉണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടി. കൊല്ലത്ത് തെക്കുംഭാഗം മോഹൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ പത്രപ്രവർത്തകൻ തോന്നിയ അക്ഷരങ്ങളിലെ ഉപ്പ് എന്ന് പറയുന്ന ONVയുടെ ആത്മകഥ പുസ്തകം MT ആയിരുന്നു പ്രകാശിച്ചത്, കൊല്ലത്ത് വെച്ചായിരുന്നു. ആ ചടങ്ങ് ആരംഭിച്ച് ഏകദേശം ചടങ്ങ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, എനിക്ക് 9 മണിക്ക് എറണാകുളം BTH ഹോട്ടലിൽ എത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യസമയത്ത് തന്നെ 6:30 മണിയപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടു.
യാത്ര പുറപ്പെട്ടു.
ഒമിനി കാറായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്. ഞാൻ ഡ്രൈവ് ചെയ്തു, ഞാനും അദ്ദേഹം മാത്രം. അതൊരു ഭയങ്കര അനുഭൂതി ഉണ്ടാക്കുന്ന ഓർമ്മയാണ്. ഒരു സാഹസികമായ യാത്ര. കാരണം എനിക്ക് 2.5 മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായി 9 മണിക്ക് അവിടെ എത്തിച്ചു. അതിനിടയിൽ അദ്ദേഹം തോട് ഞാൻ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ് അദ്ദേഹം ഈ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയതിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ ജീവിതകഥ തന്നെയാണ് പല കഥാപാത്രങ്ങളും.
അതെ, അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രമായി വന്നിട്ടുള്ളതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞാണ്.
അല്ല, അത് ഞാൻ അടുത്തിടയ്ക്ക് കേട്ടു. അദ്ദേഹം എന്തുകൊണ്ട് ആത്മകഥ എഴുതിയില്ല എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെ കഥകളിലെ,
എൻ്റെ കഥാപാത്രങ്ങളിൽ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നിഷേധിയായ ആ ഒരു കഥാപാത്രം എൻ്റെ ഉണ്ടായിരുന്നാണ് ഞാൻ എൻ്റെ കഥാപാത്രങ്ങളെല്ലാം വന്നിട്ടുള്ളത്. പിന്നീട് മാറി വിശ്വസാഹിത്യങ്ങളെ അടക്കമുള്ള രണ്ടാം ഊഴം അടക്കം മഹാഭാരതത്തെ ഭീമനെ ആസ്പദമാക്കിയിട്ട്
അല്ല, രണ്ടാം ഊഴം ശരിക്കും ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു കഥാപാത്രമായ ഭീമനെ അദ്ദേഹം, ഭീമൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വം.
അതോടെ ജ്ഞാനപീഠ അവാർഡൊക്കെ കിട്ടി. അങ്ങനെ ജ്ഞാനപീഠം അവാർഡ് വരെ കിട്ടിയ ഒരാളാണ്.
അതെ, അപ്പൊ നിങ്ങൾ ആ യാത്രയിൽ ഉടനീളം സാറിന്റെ സങ്കടങ്ങളോ സാറിന്റെ എന്തെങ്കിലും കാര്യങ്ങളോ അദ്ദേഹം കേട്ടോ?
എൻ്റെ സങ്കടങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയാൻ എന്നെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്ത്, അതെ
ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ പോരാടിയ എൻ്റെ പോരാട്ടത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം കേട്ടപ്പോൾ എന്നോട് എൻ്റെ കുട്ടിപ്രായം, ഞാൻ ആരാണ്, എന്താണ്, എൻ്റെ പിതാവ് ആരാണ് തുടങ്ങി അടിത്തട്ട് വരെയുള്ള ഒരു സംഭാഷണം പോയി. എൻ്റെ പിതാവ് എന്ന് പറയുന്നത് പഴയകാല കമ്മ്യൂണിസ്റ്റുകാരനാണ്. EMS അടക്കമുള്ള ആളുകൾ വീട്ടിൽ വരാറുണ്ടെങ്കിൽ അദ്ദേഹം ഒളിവിൽ താമസിച്ചിട്ടുള്ളതാണ്. അങ്ങനെ 1948 കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാവെന്ന് പറഞ്ഞാൽ പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്ത് അന്ന് ആളെ വെടിവെച്ച് കൊല്ലും.
തീർച്ചയായിട്ടും ആ സമയം
അങ്ങനെ കാലഘട്ടത്തിലാണ് അങ്ങനെയുള്ള ഒരാളുടെ മകനാണ് ഞാനെന്ന് മനസ്സിലാക്കുകയും പിന്നീട് പത്രപ്രവർത്തകനായിട്ട് ഞാൻ ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ ഉണ്ടായിട്ടുള്ള എന്നെ തട്ടിക്കൊണ്ടാൻ വന്ന കേസ്, പിന്നെ സർക്കാർ തന്നെ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തത്, അങ്ങനെ ജയിലിലടച്ചത്, പിന്നെ അവിടുന്ന് ഇറങ്ങി വരുന്നത്, എന്നെ കൊല്ലാൻ ജയിലിൽ വെച്ച് കൊട്ടേഷൻ കൊടുക്കുന്നത് തുടങ്ങി എല്ലാ കാര്യങ്ങളും അദ്ദേഹം കേട്ടു.
പാർട്ടിക്കാരനെന്ന് അറിഞ്ഞാൽ അപ്പൊ തന്നെ
അദ്ദേഹം ഒരു സിനിമയിലെ കഥ കേൾക്കുന്ന മാതിരിയാണ് അദ്ദേഹം കേട്ട്.
ഒരു നല്ല കേൾവിക്കാരനാണല്ലേ.
അദ്ദേഹം അങ്ങനെ ഉള്ള ഒരാളല്ല ശരിക്കും. അദ്ദേഹം സിഗരറ്റ് വലിക്കും,
സിഗരറ്റ് ബീഡിയൊക്കെ വലിക്കുമായിരുന്നു.
അങ്ങനെ ഒരു അധികം സംസാരിക്കും. പക്ഷെ എന്നോടൊന്ന് ഭയങ്കരമായി സംസാരിച്ചു. അറിയാൻ വേണ്ടിയുള്ള ഒരു ത്വരയായിരുന്നു അദ്ദേഹം. അവസാനം ഞങ്ങൾ എറണാകുളത്ത് കൃത്യസമയത്ത് 9 മണി എന്ന് പറയുന്ന ഷാർപ്പ് ടൈം, അവിടെ നിന്ന് 2.5 മണിക്കൂർ കൊണ്ട് അന്ന് കൊല്ലത്തുനിന്ന് ഇവിടെ എത്തിക്കാൻ ബുദ്ധിമുട്ട്.
എത്തിച്ചു
ഇന്നാണെങ്കിൽ എത്തില്ല, കാരണം റോഡ് കംപ്ലീറ്റ് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡുകളും എല്ലാം കൂടി കിടക്കുകയാണ്. നാഷണൽ ഹൈവേ ആണെങ്കിലും അന്ന് ഇത്രത്തോളം റോഡ് വികസിച്ചിരുന്നില്ല. പക്ഷെ ആ റോഡിൽ അത്ര തിരക്കുണ്ടായി രാത്രിയായിട്ട്. കൃത്യം ഞാൻ 9 മണിക്ക് എത്തിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
സാർ. പിന്നീട് നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
അദ്ദേഹത്തിന് യോഗ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ യോഗാചാര്യ TG Chidambaram, എൻ്റെ പിതാവ്, എൻ്റെ ഭാര്യ പിതാവ് യോഗാചാര്യ TG ചിദംബരത്തിൻ്റെ ഒരു 900 രൂപ വിലയുള്ളൊരു പുസ്തകം, അദ്ദേഹത്തിനൊരു പുസ്തകം വേണമെന്ന് പറഞ്ഞു. ഞാനത് പോയി സമ്മാനിച്ചു. പിന്നെ നമ്മുടെ ഞാൻ എഴുതിയ പുസ്തകം ഉണ്ടായിരുന്നത് നമ്മുടെ അഴീക്കോട് മാഷിൻ്റെ പ്രേമലേഖനങ്ങൾ, അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കോപ്പി എത്തിച്ചു. എന്നോട് ചോദിച്ചു, എങ്ങനെ സംഘടിപ്പിച്ചു ഈ പ്രേമലേഖനങ്ങളെല്ലാം? അഴീക്കോട് എഴുതിയ പ്രേമലേഖനം മാത്രമല്ല, കാമുകിമാർ അങ്ങോട്ട് എഴുതിയ പ്രേമലേഖനം ഞാൻ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, കൈപ്പടയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ പ്രേമലേഖനങ്ങളെല്ലാം സംഘടിപ്പിച്ചത്? ഒരു കാലഘട്ടത്തിൽ കോഴിക്കോട് 3 പേരായിരുന്നു ഒരുമിച്ചുണ്ടായിരുന്നത്. MT Vasudevan Nair, എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന NP Muhammad Thikkodiyan, ഈ 3 പേരും വലിയ കമ്പനിയായിരുന്നു.
NP Muhammad Thikkodiyan.
കമ്പനി എന്ന് പറഞ്ഞാൽ വേറെ ഭയങ്കര കമ്പനി തന്നെയായിരുന്നു. ഒരു 3 പേരും ഭയങ്കര കുടിയന്മാരായിരുന്നു. അങ്ങനെ കുടിച്ച് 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 അവസാനം ഓരോരുത്തരായി പിൻവാങ്ങി അവസാനം മദ്യപാനം നല്ലതല്ല എന്നുള്ള രൂപത്തിലേക്ക് എത്തിപ്പെടുകയും 3 പേരും അതിനകത്ത് പിൻവാങ്ങി എന്നുള്ളത്
അല്ല, NP മുഹമ്മദും തിക്കോടിയനൊക്കെ വേറൊരു ജനുസായിരുന്നു അല്ലേ സാർ?
എല്ലാം നിഷേധികളായിരുന്നു.
അതെ അതെ,
അതിൽ കുറച്ച് മിതത്തുള്ളത് തിക്കോടിയനായിരുന്നു.
തിക്കോടിയനായിരുന്നു.
NP Muhammad ഇതേപോലെ വളരെ നിഷേധിയായൊരു മനുഷ്യൻ, സാഹിത്യകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിരവധി പുസ്തകങ്ങൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അപ്പം ഞാൻ ഈ അഴീക്കോട് മാഷെ വിമർശിച്ചതിന് അദ്ദേഹത്തിന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ എടുത്തടിച്ച ശരിക്ക് പുസ്തകത്തിലൂടെ പ്രസിദ്ധീകരിക്കല്ലേ ഇത്. അപ്പോൾ MT എന്ന് പറയുന്ന ഒരാൾ അങ്ങതാണ്. പക്ഷെ അദ്ദേഹത്തോട് അവസാനം ചെയ്തത് കൊലച്ചതിയായിപ്പോയി എന്നുള്ളതാണ്.
അല്ല സാർ, അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു സാർ. നമ്മൾ അദ്ദേഹത്തിനെ ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ഒരു 10 ദിവസത്തിനടുത്താകുന്നു അദ്ദേഹം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഈ ബേബി മെമ്മോറിയൽ പോലൊരു ഹോസ്പിറ്റൽ, പൈസ വിഴുങ്ങുന്ന ഒരു ഹോസ്പിറ്റൽ, അവിടെ കൊണ്ട് കിടത്തിയിട്ട് ഈ സർക്കാർ വേണ്ട രീതിയിൽ ഒരു പരിഗണന കൊടുത്ത് മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതായിരുന്നില്ലേ?
പൈസ വിഴുങ്ങുന്നു എന്ന് മാത്രമല്ല, ഞാനുമായിട്ടൊരു പോരാട്ടമായിട്ടുണ്ട്. അവിടെ ഈ കിഡ്നി റാക്കറ്റ് കേസ് നടക്കുന്നു എന്ന് പറയുന്നത്, കിഡ്നി തട്ടിയെടുക്കുന്നു എന്ന് പറയുന്ന ഒരു സംഭവം വലിയ വിവാദമായി കൊണ്ടുവന്നത് ഞാനാണ്. അത് ഗവൺമെന്റ് അന്വേഷിച്ചു. അതിൽ അവിടെ മാഫിയ പ്രവർത്തനം നടന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമായി വന്നു. പിന്നെ വെന്റിലേറ്ററിൽ കയറ്റിയിട്ട് ആളെ പൈസ വാങ്ങും, മരിച്ച ആൾക്കാരുടെ പൈസ വാങ്ങുന്ന പരിപാടി അവിടെ ഉണ്ടായിരുന്നു.
അല്ല, MTയുടെ കേസിൽ വെന്റിലേറ്ററിൽ അവർ കിടത്തിയില്ല, അദ്ദേഹം പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു എന്നെ ഞങ്ങൾക്ക്.
ഇല്ല. പക്ഷേ അത്തരൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടത്താൻ പാടില്ലായിരുന്നു. കുപ്രസിദ്ധി ആർജിച്ച ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ MT വാസുദേവൻ നായരെ പോലെ ലോകപ്രശസ്തനായ ഒരാളെ കൊണ്ടുപോയി കിടത്താൻ പാടില്ലായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് ഗവൺമെന്റ് തലത്തിലുള്ള ചികിത്സ ഉറപ്പുവരുത്തേണ്ടായിരുന്നു.
അല്ല, ആരോഗ്യമന്ത്രി അവിടെ എത്തിയിട്ട് പോലില്ല.
പ്രമുഖരായ പിണറായി വിജയൻ നാഴിക്ക് 40 പ്രാവശ്യം അമേരിക്കയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ആരോഗ്യം, നമ്മളൊരു വീണ ജോർജ് എന്നൊരു സാധനം ഉണ്ടല്ലോ, അവര് കൃത്യമായി വന്ന് പരിശോധിക്കണ്ടേ, അവരിവിടെ നേരിട്ട് വരണ്ടേ,
റിയാസ് 2-3 തവണ വന്നിരുന്നു. ശശീന്ദ്രൻ, അതായത് കോഴിക്കോട് വന്നു പോകുന്ന കോഴിക്കോടത്തെ മന്ത്രിമാര്
ആരോഗ്യമന്ത്രി അവിടെ എത്തണ്ടേ?
തീർച്ചയായിട്ടും അവർ വന്നിട്ടില്ല.
ഇദ്ദേഹത്തിന്റെ ജീവൻ നമ്മുടെ നാടിന്റെ ജീവൻ സംരക്ഷിക്കുന്ന തുല്യമല്ലേ? അദ്ദേഹം വേൾഡ് ഫേമസ് ആയ ഒരു സാഹിത്യകാരനല്ലേ, വിശ്വപ്രസിദ്ധനായ ഒരു എഴുത്തുകാരനെ ജീവൻ വളരെ പ്രധാനപ്പെട്ടതല്ലേ? അപ്പോൾ തന്നെ വേണ്ട ചികിത്സ അറേഞ്ച് ചെയ്യണ്ടേ? ഗവൺമെന്റ് അത് ചെയ്തിട്ടില്ല. വന്നൊരു കാഴ്ചക്കാരെ പോലെ വന്ന് കണ്ടുപോയി എന്നല്ലാതെ എന്താണ് ഉണ്ടായിട്ടുള്ളത്?
റിയാസ് വന്ന് കണ്ടുപോയി 2 തവണ ഞങ്ങളൊക്കെ വന്നു.
ഇതിനെക്കാളും അപ്പുറം അസുഖമുള്ള ആൾക്കാർക്ക് കൃത്യമായി ചികിത്സ കൊടുത്ത് രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനമുള്ള കേരളത്തിൽ
അല്ല, നമ്മൾ ആശുപത്രി അധികൃതരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞ് പ്രതികരിച്ചു തുടങ്ങി എന്നാ പറഞ്ഞ അദ്ദേഹം. അദ്ദേഹം ചെറുതായിട്ട് പ്രതികരിച്ചു തുടങ്ങി.
അപ്പൊ അത് കൃത്യമായി അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി വേണ്ട ഇന്റൻസീവ് കെയർ കൃത്യമായി തീർച്ചയായിട്ടും അവിടെ പ്രഗത്ഭരായ ഡോക്ടർമാരെ സേവനം ഉറപ്പുവരുത്തണ്ടേ?
ഇതിനേക്കാളും കെയർ കിട്ടുമായിരുന്നു മെഡിക്കൽ കോളേജിൽ. എന്തുകൊണ്ട് സർക്കാർ ആ ഒരു തീരുമാനത്തിലേക്ക് പോയില്ല?
അതിനൊരു കാരണമുണ്ട്. പിണറായി വിജയനെ പറ്റിയിട്ട് അവസാനം അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിലാണ്
ഒരു 8 മാസത്തിന് മുന്നേ കണ്ടാണെന്ന് തോന്നുന്നു.
പ്രതികരിച്ചത്.
ആ പ്രതികരണം നല്ല കുറുക്കി കൊള്ളുന്ന പ്രതികരണമായിരുന്നു.
രാജാവ് നഗ്നനാണ് എന്ന് കൃത്യമായി അദ്ദേഹം വിളിച്ചു പറഞ്ഞു.
തീർച്ചയായിട്ടും
ഇവിടെ അഴിമതിയും കൂത്തരങ്ങും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ഏകാധിപത്യത്തിന്റെ സ്വരമാണ് ഇവിടെയുള്ളത്, ഏകാധിപത്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല സാർ, അതിലെ നമുക്കൊരു കാര്യം എടുത്തു പറയേണ്ടി വരും. ഈ സാഹിത്യകാരന്മാർ എഴുത്തുകാരന്മാരൊന്നും അങ്ങനെ പ്രതികരിക്കാത്തവരാണ്. നമുക്ക് വേറെ ഒരുപാട് എഴുത്തുകാരുണ്ട്, സമൂഹത്തിലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ MT അവിടെ പ്രതികരിച്ചു. അത് നല്ലൊരു ബോംബായിരുന്നു, അത് നല്ലൊരു സാധനമായിരുന്നു.
അതിനുശേഷം അതിന്റെ പ്രതികാരമാണ് പിണറായി വിജയൻ തീർത്തത്.
അല്ല, പിണറായി വിജയനൊക്കെ എന്ത് ആത്മാർത്ഥതയായിരിക്കുന്നു. ഇന്ന് അദ്ദേഹം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് MTയെ കുറിച്ചൊക്കെ. എന്ത് ആത്മാർത്ഥമായിരുന്നു,
MTയെ കുറിച്ച് പറയാൻ യാതൊരു അർഹതയുമില്ലാത്ത ഒരു വെറുക്കപ്പെട്ട ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്ന്
ഏതൊരു അല്ല, ഇടത് നിരീക്ഷകൻ ആരോ പറഞ്ഞു, ഇപ്പം MV ഗോവിന്ദനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു ഇടത് ചിന്തകനായിരുന്നു ഒക്കെ. സാഹിത്യകാർ മരിച്ചു കഴിയുമ്പോൾ ഉടനെ ചേർത്തങ്ങ് ഇടതാക്കും,
ഇടത് ചിന്താഗതിക്കാരനല്ല എന്നൊരിക്കലും പറയേണ്ട ആവശ്യമില്ല.
പറയാൻ പറ്റില്ല. അതെ,
പക്ഷേ ഇടത് ചിന്താകനല്ല, ഇടതുപക്ഷത്തല്ലാത്തുള്ളത് പിണറായിയും ഗോവിന്ദനൊക്കെയാണ്.
തീർച്ചയായിട്ടും അവരൊക്കെയാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്.
ഇവര് ബൂർഷ മുതലാളിമാരെക്കാട്ടും വലിയ രീതിയിലാണ് ഇവർ നടക്കുന്നതും പെരുമാറുന്നതും ജീവിക്കുന്നതും. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് രണ്ട് തട്ടാറുണ്ടോ, ഒന്ന് ബൂർഷ വിഭാഗവും പാവപ്പെട്ട അണികളും.
ബോർഷോ മുതലാളിയുടെ മുമ്പിൽ പുന്നല്ല് കണ്ട എലിയെ പോലെ നിൽക്കും അവരൊക്കെ.
അപ്പം അതാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം. ആ മാറ്റത്തിൽ കൃത്യമായി പ്രതികരിച്ചിട്ടുള്ള ഒരു സാഹിത്യകാരനാണ് MT Vasudevan Nair.
MT Vasudevan Nair അത് നല്ല പഞ്ചായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ, അങ്ങനെ എന്തെല്ലാം സംഭാവനകൾ ചെയ്തിട്ടാണ്
സാറ് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, നിഷേധി എന്ന് പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ അസുരവിത്തൊക്കെ ഒരു നിഷേധിയായിട്ടുള്ള ഒരു കഥാപാത്രമാണ്
അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ കംപ്ലീറ്റ് പഴയ നായത്തറവാട്ടിൽ ഉണ്ടായിട്ടുള്ള ഉടച്ചു വാർക്കൽ മാറ്റത്തിൻ്റെ ധ്വനിയാണ് ആ പുസ്തകങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ഓപ്പോൾ. അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു സിനിമയാണത് ഓപ്പോൾ. അല്ല, സിനിമകളൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞല്ലോ, എഴുത്തിൽ എനിക്ക് ആരുടെയും പിൻബലത്തിന്റെ ആവശ്യമില്ല, എഴുത്തിൽ ഞാൻ ഞാൻ തന്നെ അങ്ങ് എഴുതിയാൽ മതി, സിനിമ എനിക്ക് അങ്ങനെയല്ല, മനുഷ്യരെയൊക്കെ എനിക്ക് ആവശ്യമുണ്ട്. അപ്പൊ സാർ, നമ്മൾ ചർച്ച വീണ്ടും അത് അവസാനിപ്പിക്കുന്ന മുമ്പ് നമുക്ക് ഇതുകൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എന്തുകൊണ്ട് സർക്കാർ വേണ്ട രീതിയിൽ അദ്ദേഹത്തിനെ ഈ പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചില്ല?
അത് MTയോടുള്ള പ്രതികാരം, പിണറായി വിജയൻ എന്ന പ്രതികാരദാഹിയായ മനുഷ്യനെ കുറിച്ച് ഏറ്റവും അധികം അറിയുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അദ്ദേഹം എന്നെ എത്ര തവണ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തു, എന്തിനു വേണ്ടി? ഏതെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ കേസിന്? പോലീസിനെ കൊണ്ട് എൻ്റെ ഭാഗം കേൾക്കാതെ എന്നെ പിടിച്ചു കൊണ്ടുപോകുക എന്നുള്ള തന്ത്രമല്ലേ ചെയ്തിട്ടുള്ളത്? എൻ്റെ ഓഫീസ് റെഡി ചെയ്യാൻ പറ്റില്ല, എന്തിനടിസ്ഥാനത്തില? ആ പ്രതികാരദാഹമാണ് പിണറായി എന്നുള്ള മനുഷ്യനെ നമ്മൾ തിരിച്ചറിയുന്നത്. അത് MT വാസുദേവൻ നായരോടും പിണറായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് സത്യം.
ഒരു വേള നമുക്ക് MD അല്ല സാർ, MD മരണപ്പെട്ടെങ്കിലും നമുക്ക് അദ്ദേഹത്തോട് ഭയങ്കര കൃതാർത്ഥതയുണ്ട്. കാര്യം ഇതുപോലൊരു തെമ്മാടിയെ താൻ ഇങ്ങനെ ഇങ്ങനെ നടക്കരുതെന്ന് ഒരു വാക്ക് അദ്ദേഹം 8 മാസം മുമ്പ് അദ്ദേഹം പറയാനുള്ള ഒരു ചങ്കൂറ്റം അദ്ദേഹത്തിനുണ്ടായി,
അദ്ദേഹം പിണറായി വിജയൻ ഇരിക്കുന്ന സദസ്സിൽ വെച്ചിട്ടാണ് പറഞ്ഞതെന്ന് ഓർക്കണം. ഓടാ പുല്ലേ എന്ന് കൃത്യമായി പിണറായിയെ അദ്ദേഹത്തിനെ വേദിയിലിരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. കാരണം ഇത്രയും ഭീകരനായ ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്ന, എല്ലാ തരത്തിലും നാട്ടുപ്രമാണിയെ പോലെ തൻ്റെ കീഴിൽ പ്രജകൾ ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയുടെ സന്തതികളെ ആ സമ്പദ് വ്യവസ്ഥ പ്രകാരം ജീവിക്കുന്ന ഒരാളായിട്ടാണ് പിണറായി വിജയൻ പെരുമാറുന്നത്. അതിനെയാണ് അദ്ദേഹം എതിർത്തതും തച്ചു തകർത്തതും.
അദ്ദേഹം എതിർത്തത്.
ആ
സാർ, ഒരു പ്രമുഖ കവി അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ട് മുഖ്യമന്ത്രിയുടെ. അദ്ദേഹം ഇന്ന് ഇദ്ദേഹത്തിനെ കുറിച്ച് ഭയങ്കര വാചാലനായി സംസാരിച്ചു. അപ്പം അദ്ദേഹത്തെ പോലത്തെ കവിത്വങ്ങൾ, സാറിന് ഞാൻ പേര് പറയുന്നില്ല, ഞാൻ പറയില്ല, കാര്യം എനിക്ക് അദ്ദേഹമായിട്ടൊരു ചെറിയ അടുപ്പമുണ്ട്. അതുകൊണ്ട് പറയാം.
പ്രഭാവർമ്മ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഏറാമൊഴിയല്ലേ? അയാൾക്ക് എന്ത് സാഹിത്യം, എന്ത് കവിത?
അയാൾ പിണറായി വിജയൻ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളെ കുറിച്ചൊന്നും ഒരു കവിത എഴുതാത്ത അത്ര തന്നെ ആളാണ്.
അല്ല, അദ്ദേഹം ഇപ്പൊ ഭയങ്കര വാചാലനായൊക്കെ സംസാരിച്ചു.
അല്ല, MT വാസുദേവൻ നായർ അനുകരിച്ചുകൊണ്ട്, MT വാസുദേവൻ നായർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് എന്താ പ്രഭാവർമ്മ അവിടെ ഇരുന്നു കൊണ്ട് പിണറായി വിജയനെ കുറിച്ചൊരു കവിത എഴുതിയില്ല?
എന്തുകൊണ്ട് അദ്ദേഹത്തിന് പറഞ്ഞുകൂടായിരുന്നു?
ആസനം താങ്ങി.
ഏതായാലും ഞാൻ വെറുതെ ഒരു പേരെടുത്തിട്ട് തരണ്ട സാർ, ചിലപ്പോൾ അതിൽ ചിലപ്പോൾ നമ്മുടെ ചർച്ച നീണ്ടുപോകും. ഏതായാലും നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം, സമയമാകുന്നു.
ഈ പ്രഭാവർമ്മ ആരാന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പറയുന്നില്ല.
അതെ, നമുക്ക് എന്തായാലും ടോപ്പിക്ക് മാറണ്ട. ഏതായാലും പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് നിങ്ങൾ നഗ്നനാണ് എന്ന്, രാജാവ് നഗ്നനാണ് എന്ന് പറയുന്നത് പോലെ പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച ബഹുമാനപ്പെട്ട MT, അദ്ദേഹത്തിന്റെ സാഹിത്യത്തെ നമ്മൾ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിന്റെ എഴുത്തിനെ. എന്നാലും ആശുപത്രി അധികൃതർ അദ്ദേഹത്തെ ഈ ആശുപത്രിയിൽ നിന്ന് മാറ്റി ഈ ഗവൺമെന്റ് അദ്ദേഹത്തിനെ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന്
ആശുപത്രി അധികാരിയല്ല, ഗവൺമെന്റ് ആയിരുന്നു കാണിക്കുന്നത്.
ഗവൺമെന്റ് അധികൃതർ, അതെ
അതേ പബ്ലിക് സ്വത്താണ്.
തീർച്ചയായിട്ടും ലോകമറിയുന്ന ഒരു എഴുത്തുകാരനെ സർക്കാർ എന്തിന് ഇത്രയും അമാന്തം കാണിച്ചു എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്, അല്ല സാർ? ഒരു ചോദ്യം തന്നെയാണ്. അപ്പോ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
ഓക്കെ.
നന്ദി, നമസ്കാരം.